അപ്പൊ അങ്ങനെ ആയതുകൊണ്ടാണ് ബാഹ്യമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ നമ്മളിൽ ഈ രീതിയിലുള്ള സംവേദനങ്ങൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ. ഉം.
ആ ജനറ്റിക് എന്ന് നമ്മളതിനെ പറയും.
ഉം. ഉം.
അതേപോലെ തന്നെ ഇപ്പോൾ സൂയിസൈഡ് ചെയ്യുന്ന പിന്നെ കുട്ടികൾ ഉണ്ടെങ്കിൽ, അല്ലെ അവരുടെ സഹോദരങ്ങളൊക്കെ ഇൻവോൾവ് ആണെങ്കിൽ അതിൽ ദുഃഖത്തിൽ അവർ ചിലർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല.
ഉം.
അങ്ങനെയല്ലാതെ ഇൻഡിക്കേഷൻ കാണും, വലിയൊരു പ്രാധാന്യം കൊടുത്ത് തന്നെ കാണേണ്ടതില്ല.
ആ.
എങ്കിൽ പോലും ആ ഒരു ദിവസം പോലും നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് വരുന്നു.
ഉം.
പിന്നെ പല ദിവസങ്ങളിലും സമാനമായ കാര്യങ്ങളായിരിക്കും നമ്മളോട് ആളുകൾ പറയുക.
ഉം.
രക്ഷ എന്നുള്ള കാര്യം ഒരാൾക്ക് എത്രമാത്രം അവരുടെ അവയർനെസ് ഉയർത്താൻ പറ്റും എന്നുള്ളതനുസരിച്ച്.
ബാക്ക് ടു നമ്മൾ അവയർനെസ്സിലേക്ക് വന്നു.
അതേ ഉള്ളൂ. എത്ര പറഞ്ഞാലും അത് തന്നെയാണ്.
ആ.
എത്രമാത്രം നമുക്ക് അവയർനെസ്സിൽ നിൽക്കാൻ പറ്റും എന്നുള്ളതും ഗ്രഹനിലയിലുണ്ട്.
ഉം.
പിള്ളേരുടെ കർമ്മയിൽ നമ്മൾ ഉണ്ടാകണം. അവയുടെ വെച്ച് ഡിസ്കണക്ട് ആവുന്നു, അത്രമാത്രം നമ്മൾ ആ അവയർനെസ് നിൽക്കാൻ പറ്റുമോ?
പറയുമ്പം എന്ന് മറ്റേ ഇംഗ്ലീഷിൽ ഈസിയർ സെഡ് then done എന്ന് പറയും. പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നും.
വളരെ സിമ്പിളാ. ലോകത്തിലെ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണിത്.
നമസ്കാരം, UNEXPLAINED-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചോദ്യവുമായാണ് ഞാൻ ശാന്തി ചേച്ചിയുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ശാന്തി ചേച്ചി വളരെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ജനിക്കുമ്പോൾ എനിക്കൊരു പ്രാരബ്ധ കർമ്മത്തിന്റെ ഒരു പാക്കേജുമായിട്ടാണല്ലോ ഞാൻ വരുന്നത്. അപ്പം എൻ്റെ പ്രാരബ്ധം ഞാൻ അനുഭവിച്ചേ പറ്റൂ. ഒരു പക്ഷെ എൻ്റെ സാധന കൊണ്ടും എൻ്റെ പ്രാർത്ഥന കൊണ്ടുമൊക്കെ ചെറിയ കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊള്ളുന്നു എന്നുള്ള രീതിയിൽ, ഇതെൻ്റെ വിശ്വാസമാണ്, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പുരികത്ത് കൊള്ളുന്ന രീതിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ മാറ്റാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ഈ ബണ്ടിൽ കൂടാതെ ഞാൻ വേറെ കുറച്ച് ബണ്ടിൽസ് ചുമക്കുന്നുണ്ട്. അതായത് ഇപ്പം എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും അമ്മയുടെ കർമ്മത്തിൻ്റെ ഫലം, അച്ഛൻ അങ്ങനെ പറയുമല്ലോ, നിങ്ങളുടെ പേരൻസിൻ്റെ കർമ്മത്തിൻ്റെ ഫലം, പൂർവികരുടെ, നമ്മളിപ്പോൾ ഇവിടെ പല സിറ്റുവേഷൻസ് പറഞ്ഞിട്ടുണ്ട്, പൂർവികരുടെ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുന്നത്, പാസ്റ്റ് ലൈഫ് എൻ്റേത് തന്നെയായിരിക്കും അല്ലെ പൂർവിക. അപ്പൊ ഈ ഞാൻ എൻ്റെ സാധന കൊണ്ടും അല്ലെങ്കിൽ എൻ്റെ കർമ്മം കൊണ്ടും എനിക്ക് പോസിറ്റീവായിട്ടൊരു എക്സ്പീരിയൻസ് വരേണ്ട സാഹചര്യത്തിൽ എൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെയോ ഏതെങ്കിലും പൂർവികരുടെയോ ഒക്കെ അവരുടെ കർമ്മം കൊണ്ട് എനിക്കിപ്പം നെഗറ്റീവായിട്ടൊരു അനുഭവം ഉണ്ടാവാനാണ് യോഗം. ചില സമയത്ത് അവരുടെ കർമ്മഫലവും എൻ്റെ കർമ്മഫലവും അലൈൻഡ് ആയിട്ട് പോകുന്നു. ചില സമയത്ത് ആ ഒരു അലൈൻമെന്റ് ഇല്ല, അല്ലെങ്കിൽ ഒപ്പോസിങ് ആയിട്ട് വരികയാണെങ്കിൽ എൻ്റെ കർമ്മമായിരിക്കുമോ ഞാൻ അനുഭവിക്കണേ, അതോ അവരുടെ കർമ്മമായിരിക്കുമോ, അല്ലെങ്കിൽ അവരുടെ കർമ്മഫലമായിരിക്കുമോ അനുഭവിക്കണേ?
തീർച്ചയായിട്ടും കവിത അനുഭവിക്കുന്ന കവിതയുടെ കർമ്മഫലമായിരിക്കും.
ഓക്കെ.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മളാണ് നമ്മുടെ അച്ഛനെയും അമ്മയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുത്ത് അവരോടൊക്കെ അനുവാദം ചോദിച്ചിട്ട് വരുന്നു എന്നാണ് ഗുരുക്കന്മാർ പറയുന്നത്.
ഓ.
അല്ലെ, നമ്മൾ ഈ നിശ്ചിത പീരീഡിൽ നമ്മൾക്ക് ഒരുപാട് കർമ്മങ്ങളുണ്ടല്ലോ, സഞ്ചിത കർമ്മം എന്ന് പറയുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് കർമ്മങ്ങൾ പ്രാരബ്ധം അനുഭവിക്കാനായിട്ടാണ് ഒരു നിശ്ചിത സമയത്ത് നമ്മൾ ഈ ഭൂമിയിൽ ഈ രൂപത്തിലുണ്ടാവും.
പ്രാരബ്ധമാക്കി. ആ. ഉം.
അപ്പോൾ നമുക്ക് നമ്മളുടെ ആകെ മൊത്തം ജീവിതത്തിൽ അനുഭവിക്കേണ്ട കർമ്മങ്ങളുണ്ടല്ലോ, ആ കർമ്മങ്ങൾ അനുഭവിക്കാനായിട്ട് നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നമ്മുടെ ചിന്തകൾ ഒക്കെ സമയബന്ധിതമായിട്ട്
ഉം. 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 ഉം.
ആ സംഭവത്തിന് അനുഗുണമായിട്ട് പ്രവർത്തിക്കുകയാണ്.
ഉം. ഉം.
നമ്മൾ ഈ ഭൂമിയിൽ വന്നു, അപ്പം നമ്മളുടെ അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്നത് കൊണ്ടാണ് ഈ രൂപത്തിലുള്ള ശരീരം നമുക്കുള്ളത്, ജീനിൽ.
ഓക്കെ. ഉം.
അപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് ബാഹ്യമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ നമ്മളിൽ ഈ രീതിയിലുള്ള സംവേദനങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉം. ഓക്കെ. ഉം.
ആ ജനറ്റിക് എന്ന് നമ്മളതിനെ പറയും.
ഉം. ഉം.
ഇപ്പൊ വേറെ ഒരു ശരീരത്തിലാണ് നമ്മളുള്ളെങ്കിൽ ഈ അനുഭവങ്ങൾ ഈ രീതിയിലായിരിക്കത്തില്ല നമ്മളിലുണ്ടാകുക. ഇപ്പൊ ദുഃഖമാണെങ്കിലും നമുക്ക് താങ്ങാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ എന്തും ഏത് ഫീലിങ്സും നമ്മൾ ഇതുപോലെ ആയിരിക്കത്തില്ല എടുക്കുക.
ഉം. ഉം.
ഈ അച്ഛനും അമ്മയ്ക്കും അത് ജനിച്ചുകൊണ്ടാണ് അങ്ങനെ വരിക.
ഉം. ഓക്കെ, മനസ്സിലായി.
ഓക്കെ അല്ലേ?
ഈ അച്ഛനും അമ്മയും, അതായത് ഞാൻ എൻ്റെ കർമ്മം അനുഭവിക്കാൻ വേണ്ടിയിട്ട് യോജിക്കുന്ന അമ്മയെ തിരഞ്ഞെടുത്തു.
യോജ്യമായ ഒരച്ഛനും അമ്മയും തിരഞ്ഞെടുത്തു.
ആ,
അപ്പോൾ നമ്മുടെ കർമ്മങ്ങളും അവരുടെ കർമ്മങ്ങളും തമ്മിലും പാസിറ്റീവായിട്ട് ബന്ധമുണ്ട്, അലൈൻഡാണ്.
അലൈൻഡാണ്. ഉം.
അപ്പോൾ നമ്മൾക്ക് തീവ്രമായിട്ടൊരു ദുഃഖം ഉണ്ടാകണമെങ്കിൽ ആ പീരീഡിൽ അവരുടെ ജാതകത്തിലും അങ്ങനെ ഉണ്ടാകും.
ഉം. ഓക്കെ.
അവർക്ക് മകളെ കൊണ്ടൊരു ദുഃഖം അനുഭവിക്കാനുള്ള ഒരു കോമ്പിനേഷൻ കൃത്യമായിട്ടുണ്ടാകും.
ഓക്കെ.
ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് എനിക്കൊരു അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. കാരണം ഒരു കുട്ടി മരിച്ചു ചെറിയ പ്രായത്തിൽ. അപ്പോൾ ആ അമ്മ എന്തൊരു ദുഃഖമായിരിക്കും, പക്ഷെ അമ്മയുടെ സഹോദരങ്ങളും അതിനെ അതേപോലെ ദുഃഖിക്കുകയാണ്.
അതെ. ഉം.
അത്രയും വളരെ പിന്നെ കണക്റ്റഡ് ആയിട്ടിരുന്ന ഒരു ഫാമിലിയാണ്.
ഓക്കെ. സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെ ആയിരുന്നു ബാക്കി എല്ലാവർക്കും.
അപ്പോൾ സ്വന്തം കുഞ്ഞിനെ നഷ്ടം പോലെ ഉള്ള ദുഃഖമാണ്. അപ്പോൾ അവരുടെ ജാതകത്തിൽ സന്താന ദുഃഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട് അമ്മയുടെ സഹോദരിയുടെ ജാതകത്തിലും.
ഉം.
ഇപ്പം ഈ കുറേ ദിവസം മാസങ്ങളായി എന്നിട്ടും അവർക്ക് ആ ദുഃഖത്തിൽ നിന്ന് പുറത്തു വരാൻ അമ്മ എങ്ങനെ ദുഃഖിക്കുന്നു അതേപോലെ അവരൊക്കെ ദുഃഖിക്കുകയാണ്.
ഉം. ഉം.
അവരുടെ പിന്നെ മുത്തശ്ശനും മുത്തശ്ശി ഒക്കെ. അപ്പോൾ അവരുടെയൊക്കെ ജാതകത്തിലും ഇതേ കോമ്പിനേഷൻ തന്നെ ഉണ്ട്.
ഓക്കെ.
അതേപോലെയാണ് പിന്നെ
എനിക്ക് അവിടെ ഒരു ഡൗട്ടുണ്ട്. ഇപ്പം സന്താന ദുഃഖം അനുഭവിക്കാൻ കുഞ്ഞമ്മയ്ക്കോ വല്യമ്മ ആരായാലും അമ്മയുടെ സഹോദരിക്കോ അവർക്ക് മക്കളുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
പക്ഷെ അവർക്കൊന്നും പറ്റിയില്ല. പകരം അമ്മയുടെ ചേച്ചിയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോ അതേ ദുഃഖം അനുഭവിക്കണം. അപ്പൊ ഈ സന്താന ദുഃഖം അനുഭവിക്കാനുള്ള ഒരു യോഗം ഒരു അനുഗ്രഹം പോലെ സ്വന്തം മക്കൾക്ക് പ്രൊട്ടക്ഷൻ ആവുന്നത് അല്ല ഞാൻ ചോദിക്കണേ, നെഗറ്റീവായിട്ടല്ല ഞാൻ പറയണേ. ഇപ്പൊ ഒരുപക്ഷെ എനിക്ക് എൻ്റെ ചേച്ചിയുടെ കുഞ്ഞ് മരിക്കുമ്പോ എനിക്ക് അതുപോലെ ദുഃഖിക്കാതിരിക്കാൻ വേണമെങ്കിൽ, പക്ഷെ ഞാൻ അങ്ങനെ ദുഃഖിക്കുന്നത് കൊണ്ട് എൻ്റെ ഒരു എന്തോ വരാനുള്ള ഒരു സാധനം ഇങ്ങനെ തട്ടിമാറി പോണ പോലെ.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല, അല്ല മനഃപൂർവ്വം ദുഃഖിക്കണോന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ ദുഃഖം ഫീൽ ചെയ്യുന്നുണ്ട്.
അതിപ്പോ അല്ല മനസ്സിലായി, എനിക്ക് ചോദ്യം മനസ്സിലായി, ചോദ്യം തീർച്ചയായിട്ടും മനസ്സിലായി.
ആ
അത് അപ്പം നഷ്ടപ്പെട്ട കുട്ടിക്ക് അത്രയും കൃത്യമായിട്ട് ആ കുട്ടിക്ക് ആയുസ് കുറവായിരുന്നു.
ആ
അപ്പൊ ആ കുട്ടിയുടെ ഒരു കർമ്മമാണ് ഈ നിശ്ചിത പീരീഡിൽ വന്നിട്ട് ഇത്രയും ആളുകളെ ദുഃഖിപ്പിച്ചിട്ട്, കുട്ടി ദുഃഖിപ്പിക്കുന്നതല്ല, അവർക്ക് ദുഃഖം കൊടുത്തിട്ട് അവരുടെ അടുത്തുനിന്ന് പോകുന്നു, പോയി അത് അടുത്ത ലൈഫ് സ്വീകരിക്കുന്നു.
ആ ആ ആ
മനസ്സിലായില്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ ഇവരുടെ കൂടെ സന്തോഷം കൊടുക്കുകയും അവസാനം ഇവർക്കൊക്കെ ദുഃഖം കൊടുത്തിട്ട് ഇത് പോവുകയും ചെയ്യണം എന്നുള്ള പൂർവ്വജന്മാർജിതമായിട്ടുള്ള കർമ്മമല്ലേ?
എനിക്ക് പിന്നെ ഡൗട്ടുണ്ട്. അതായത് കുഞ്ഞമ്മയുടെ മക്കളുണ്ടാവുമല്ലോ, അവർക്ക് ദീർഘായുസുണ്ട്, അവർക്ക് ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് ദീർഘായുസുണ്ട്.
ഉം. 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 ഉം.
കുഞ്ഞമ്മയ്ക്ക് അതേസമയം സന്താന ദുഃഖത്തിന്റെ യോഗവുമുണ്ട്.
ഉം.
ഇതൊരു മിസ്മാച്ച് ആണ്.
മിസ്മാച്ച് അല്ലല്ലോ, സന്താനങ്ങൾ
അല്ല അതെ, സ്വന്തം സന്താനമല്ല, സന്താനമല്ല.
ആ സ്വന്തം സന്താനമല്ല. ആ
അപ്പോ ആ ഒരു സന്താനം ഞാൻ ചോദിക്കുന്ന മിസ്മാച്ച് എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്ന മിസ്മാച്ച് അല്ല, അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്ന രണ്ട് കർമ്മങ്ങളും ഒരു കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ളൊരു അതല്ലേ. ഒരാൾക്ക് ദീർഘായുസ് ഉണ്ട്, ഒരാൾക്ക് സന്താന ദുഃഖം, മക്കൾക്ക് ദീർഘായുസ് ഉണ്ട്, സന്താന ദുഃഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അപ്പൊ സന്താനം നഷ്ടപ്പെട്ടുള്ള ദുഃഖം എന്നുള്ളത് എനിക്ക്. അപ്പോ ചേച്ചിയുടേത് വന്നപ്പോ അതങ്ങ് ഇതായി പോകുന്നത്.
കവിതയുടെ ചോദ്യം എനിക്ക് മനസ്സിലായി. പക്ഷെ ചേച്ചിയുടെ കുട്ടി വന്നുകൊണ്ട് ഇവർക്ക് കുട്ടിക്ക് ദോഷമില്ലാതെ അങ്ങ് പോകുന്നു എന്നുള്ളതാണോ ചോദിച്ചത്?
അതെ.
അങ്ങനെയല്ല, അത് നമ്മൾക്കിപ്പോ ചില ദുഃഖങ്ങള് നമ്മളിൽ നിന്നുള്ള വ്യക്തിക്ക് വന്നില്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് വരുമ്പോ അവരെക്കാൾ ദുഃഖിക്കുന്ന ആളുകളുണ്ട്.
ആ ഉണ്ട്, ശരിയാണ്.
അപ്പൊ ഇവരുടെ കുട്ടിക്ക് ദീർഘായുസുണ്ട്, പക്ഷെ ചേച്ചിയുടെ കുട്ടിക്കോ അല്ലെ അനുജത്തിയുടെ കുട്ടിക്കോ അങ്ങനെ വന്നതുകൊണ്ട് ഇവരും ആ ദുഃഖത്തിൽ പങ്കാളിയായി എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ.
ആ
അല്ലാതെ ഇത് വന്നതുകൊണ്ട് ഇവരുടെ കുട്ടിക്ക് കുഴപ്പമില്ലാതില്ല, അങ്ങനെ അങ്ങനെ അത് ആ തീർച്ചയായിട്ടും,
അല്ല, അങ്ങനെയല്ല, അങ്ങനെ കുഴപ്പമില്ലാതുണ്ടെന്നല്ല ഞാൻ പറഞ്ഞ. അവിടെ ഒരു ഞാൻ ഉദ്ദേശിച്ച അവിടെ ഒരു രണ്ടും കോൺട്രഡിക്റ്റിംഗ് ആയിട്ടൊരു സാധനം വന്നപ്പോഴത്തേക്കും സന്താന ദുഃഖം ഉള്ളതുകൊണ്ട് മാത്രം അവരുടെ കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ.
ആ തീർച്ചയായിട്ടും.
പകരം കുഞ്ഞിന്റെ കർമ്മം കൊണ്ടുള്ള അവർക്ക് ജീവിതം ലൈക്ക് ദീർഘായുസുള്ള ആ കർമ്മമല്ലേ സ്ട്രോങ് ആയിട്ട് നിന്നതെന്നുള്ളതായിരുന്നു ഞാൻ ചോദിച്ചത്.
ആ തീർച്ചയായിട്ടും അവരുടെ കുട്ടിക്ക് ദീർഘായുസായിട്ടുള്ള കർമ്മമാണ്.
ആ ആ അതെ.
ഇപ്പൊ ഒരു സോളാണല്ലോ അത്, കുട്ടി എന്നുള്ളതും ബന്ധത്തിനല്ല അവിടെ പ്രാധാന്യം കൂടുതൽ.
ആ ആ സോളിനാ.
ആ സോള് വന്നു, ഇത്ര കാലം ഇവിടെ നിന്നു, പലർക്കും ദുഃഖം കൊടുത്തിട്ട് പോയി, അവരും ഈ ദുഃഖത്തിൽ പങ്കാളിയായി എന്നുള്ളത്.
Okay okay.
അതേപോലെ തന്നെ ഇപ്പൊ സൂയിസൈഡ് ചെയ്യുന്ന പിന്നെ കുട്ടികൾ ഉണ്ടെങ്കിൽ അല്ലെ അവരുടെ സഹോദരങ്ങളൊക്കെ ഇൻവോൾവ് ആണെങ്കിൽ അതിൽ ദുഃഖത്തിൽ അവർ ചിലർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല.
ഉം
അങ്ങനെയല്ലാതെ ഇൻഡിക്കേഷൻ കാണും സഹോദരങ്ങളിങ്ങനെ നഷ്ടപ്പെട്ടെന്നുള്ളത്.
ഉം
അപ്പോൾ അങ്ങനെ അച്ഛനോ അമ്മയോ വേണ്ടപ്പെട്ട ആരൊക്കെയാണോ തീവ്രമായിട്ട് ഇതിൽ ദുഃഖിക്കുന്നത് അവരുടെയൊക്കെ ജാതകത്തിൽ ഇങ്ങനെ ഒരു ദുഃഖം ഉണ്ടാവും.
ഉം ഉം ദുഃഖം ഉണ്ടാവും.
ഈ ഒരു പീരീഡിൽ ഈ ഒരു ദുഃഖം ഉണ്ടാകണം.
ഉം
അതുപോലെയാണ് പിന്നെ സന്തോഷങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങൾ വരിക.
ഉം
ഭാഗ്യങ്ങൾ വരുമ്പോഴും ചുറ്റപ്പെട്ട അത് ആരൊക്കെ അനുഭവിക്കാൻ യോഗമുള്ളവരുണ്ടോ അവരുടെ ജാതകത്തിലും ആ ഒരു കോമ്പിനേഷൻ കാണും.
ഉം ഉം
അത് ഈ സമയം തമ്മിൽ കണക്റ്റഡാ.
ഉം
ഒരാൾക്ക് വളരെയേറെ ദുഃഖം ഉണ്ടാകുകയും ഒരാൾക്ക് വളരെ സന്തോഷം ഉണ്ടാകുകയും അപൂർവമായിട്ട് സംഭവിക്കാറുള്ളൂ.
ഉം.
സംഭവിക്കുന്നത് അത്യപൂർവമാണ്.
ഉം. ഉം.
ഇനി ചില കാര്യങ്ങൾ നമ്മൾക്ക് പറയും, ഇപ്പം ഭാര്യയ്ക്കോ ഭർത്താവിനോ അപകടം വരുന്നു, രോഗം വരുന്നു, അങ്ങനെയൊക്കെ വരുമ്പം തന്നെ തീർച്ചയായിട്ടും അത് ഇപ്പം ഭർത്താവിനെ അത് വളരെയേറെ സീരിയസ് ആയിട്ടുള്ള രോഗം ഉണ്ടെങ്കിൽ ഭാര്യയുടെ ജാതകത്തിലുണ്ടാകും ഭർത്താവിന് രോഗം വന്നിട്ട് ദുഃഖിക്കാനുള്ള കോമ്പിനേഷൻ.
ഉം. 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 മനസ്സിലായി.
അപ്പൊ അത് ആ അനുഭവം, അതല്ല അവർക്കല്ല രോഗം വരുന്നത്, രോഗം കൊണ്ട് ദുഃഖിക്കണം.
ഉം.
പക്ഷെ അത് ഭർത്താവിന്റെ സൂചിപ്പിക്കുന്ന ഗ്രഹമായിരിക്കും ഇവർക്ക് ഈ രോഗം കാരണമുള്ള ധനനഷ്ടമോ ഒക്കെ കൊടുക്കുക.
ആ, രോഗം കൊണ്ട്. ആ. ഉം. ഉം.
കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ജാതകത്തിലും കാണും. അത് കാരണം നമ്മളെ ഇതൊരു എന്താ പറയുക, ചെലന്തി വല പോലെയാണ് ഈ കർമ്മ എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം അതിനകത്ത് ബന്ധപ്പെടുന്ന ആളുകളും അതിൻ്റെ കർമ്മത്തിൻ്റെ ആ അനുഭവമായിട്ട് പൂർവ്വജന്മത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവരാണ്.
ഉം.
ഈ ജന്മത്തിലും അതിനുള്ള ബന്ധം തുടരുന്നു.
ഉം. ഉം.
ആ അനുഭവങ്ങൾ കഴിയുന്നു.
ഉം.
ആ അനുഭവകാലം കഴിയുമ്പോൾ അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, ഇപ്പം പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരാണെങ്കിലും അവരുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ആ ഇൻറ്റൻസിറ്റിക്ക് കുറവ് സംഭവിക്കും.
ഉം. ഒരു ആ. ആ.
നമുക്കറിയാലോ, വളരെയേറെ നമ്മളോട് അടുത്തിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മളുടെ അടുത്തു നിന്ന് വളരെ അകന്നു പോകും.
ഉം. ഉം.
പിന്നെ അതേ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് അത് മാത്രമല്ല, ചില ആളുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം അവർക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് വളരെ അവരോട് ഹൃദയം കൊണ്ട് അടുത്തിരിക്കുന്ന ആൾക്കാരുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കും.
മനസ്സുകൊണ്ട് ചിലപ്പോ നമ്മൾ എൻഗേജ്ഡ് ആവില്ല മനസ്സുകൊണ്ട്. ഉം. ഉം. ഉം.
ഇവരെയൊക്കെ അങ്ങ് കട്ട് ചെയ്യും ഈ ഒരു സമയത്ത്.
ബാക്കി എല്ലാവരെയും.
വേണ്ടതെന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഇവർക്ക് അനുഗ്രഹമായിട്ടും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരെ എല്ലാം കട്ട് ചെയ്തിട്ട് വേറെ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് ഇവർ മാറുകയും ആ സമയത്ത് ഇവർക്ക് ദുഃഖങ്ങൾ വരികയും ചെയ്യും.
ഉം. ഉം.
മനസ്സിലായില്ലേ? ഇപ്പം നമ്മളോട് ക്ലോസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരെ പറ്റി നമുക്കിപ്പോഴും ചിന്തയുണ്ട്.
അതെ.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴായാലും നമ്മൾ നടക്കുമ്പോഴായാലും ഇരിക്കുമ്പോഴായാലും ഒക്കെ നമുക്ക് അവര് നമ്മുടെ ഒരു ഉള്ളിലുണ്ടെന്ന് പറയാം, നമ്മുടെ ഒരു സോണിലുണ്ട് അവര്.
ഉം. ആ. അതെ അതെ. ആ.
പക്ഷെ അതിനപ്പുറത്തേക്ക് പോയി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അവരെ അങ്ങ് മറന്നുപോയില്ലേ?
ഉം.
അങ്ങനെ മറന്നു പോകുമ്പോഴായിരിക്കും അവർ പോയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത അനർത്ഥങ്ങളൊക്കെ വരുത്തി വയ്ക്കുന്നത്. നമ്മൾ അതിശയപ്പെടും, ഷോ നമ്മളുമായിട്ട് ഇത്ര അടുത്തിരുന്ന കുറേ നാളായിട്ട് അവരുമായിട്ട് നമുക്ക് ഒരു കണക്ഷൻ ഇല്ലാതായി പോയി.
ആ.
മനസ്സിലായില്ലേ? പ്രത്യേക ഒരു സാഹചര്യം അനുഭവം ഉണ്ടാകുമല്ലോ കവിതയ്ക്ക് തന്നെ അങ്ങനെ തീർച്ചയായും എല്ലാവർക്കും ഉണ്ടാകും.
ആ, ഓക്കെ. മനസ്സിലായി. ആ. അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്.
കാരണം ആ ഒരു ബന്ധം എന്ന് പറയുന്നത് അവർക്കൊരു സംരക്ഷണ വലയമാണ്.
ആ.
ഈ മനസ്സെന്ന് പറയുന്നത് ഉള്ളിലിരിക്കുന്ന സാധനമല്ലല്ലോ, ബോധത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, ഭാഗമാണല്ലോ.
അതെ. ഉം.
അപ്പം നമ്മുടെ ഒരു ബോധതലത്തിൽ അവർ നിൽക്കുമ്പോൾ അവരെ പറ്റി നമുക്കൊരു അവയർനെസ് ഉണ്ട്, ശ്രദ്ധയുണ്ട്, നമ്മുടെ കർമ്മങ്ങൾ അവരെ സ്വാധീനിക്കുകയും ചെയ്യും.
ഓ, ഓക്കെ. നമ്മളെ സത്കർമ്മങ്ങൾ അവർക്കൊരു അനുഗ്രഹമായി മാറും, പ്രൊട്ടക്ഷനായി മാറും.
തീർച്ചയായിട്ടും അവർക്ക് തീർച്ചയായിട്ടും അനുഗ്രഹമായിട്ട് വരും, പ്രൊട്ടക്ഷനായിട്ട് മാറും. അപ്പോൾ അതിൽ നിന്ന് അവർ കട്ട് ചെയ്ത് പുറത്ത് പോകുമ്പോഴായിരിക്കും അവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഉം.
ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് ബോധപൂർവമല്ല, അവരങ്ങനെ ആകണം.
ആ. അതും ഗ്രഹങ്ങളുടെ പൊസിഷൻ കൊണ്ടായിരിക്കോ?
അതുകൊണ്ട്
ആ സമയബന്ധിതമായിട്ടാണ് ഇത് സംഭവിക്കുക.
തീർച്ചയായും തീർച്ചയായിട്ടും അവർക്ക് നമ്മളിൽ നിന്ന് അകന്നു പോകണം. ഞാൻ കഴിഞ്ഞ എപ്പോഴോ പറഞ്ഞതുപോലെ നമ്മളോട് ഇപ്പോൾ അടുത്തിരിക്കുന്ന വ്യക്തികൾ, വളരെ അടുത്തിരിക്കുന്ന വ്യക്തികൾ നമ്മളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളവരാണ്.
ഉം. ഉം.
നമ്മളുടെ പ്ലാനറ്ററി പൊസിഷനുമായിട്ട് നമുക്ക് നടക്കുന്ന ഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ തരാനുള്ളവരും ആ ഗ്രഹത്തിൻ്റെ സംവേദനങ്ങൾ ഉൾക്കൊള്ളുന്നവരുമാണ്.
ഉം. ഉം. അനുഭവങ്ങൾ നമുക്ക്.
ഇപ്പൊ ഓരോ ഗ്രഹങ്ങൾക്കും പ്രത്യേക പ്രത്യേക രീതിയിലുള്ള ഇഷ്ടാനിഷ്ടങ്ങളും സംവേദനങ്ങളും ഉള്ളത്.
ഉം. അതെ.
ഇപ്പൊ ശുക്രദശയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ സന്തോഷമായിട്ടും എന്താ പറയുക, നമ്മളെ കുറച്ച് കെയർ ചെയ്ത് വയ്ക്കാനും ആഡംബരങ്ങളും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നവരാണ് ഭൗതികമായിട്ടുള്ള.
ഉം.
അതേസമയം ശനിയാണ് ഡിറ്റാച്ച്ഡ് ആണ്, ഡിറ്റാച്ച്ഡ് ആകും, അതുപോലെ തന്നെ ഡെപ്തിലേക്ക് പോകും.
ഉം. ആ.
ഇപ്പം നമ്മളിപ്പോൾ ശുക്രദശയുള്ള ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ശനി ദശ നടക്കുന്ന ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല.
ഉം. ഉം. ഉം.
ശനി എന്ന് പറയുന്നത് വിജ്ഞാനമയ വശത്തിന്റെ ഗ്രഹമാണ്, നമ്മളെ സൃഷ്ടിയിൽ നിന്ന് സൃഷ്ടാവിലേക്ക് കൊണ്ടുവരുന്ന ഗ്രഹമാണ്.
ആ. ആ.
അപ്പൊ അതുപോലെ ഡെപ്തുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ശുക്രദശയുള്ളവർക്കാണെങ്കിൽ ബോറടിക്കും.
ആ. അവർ മറ്റേ പുറത്തോട്ടുള്ള സുഖലോലുപരായിട്ട്.
അപ്പൊ പുറത്തോട്ടുള്ള ബാഹ്യമായ സുഖലോലുപതയുടെ ഗ്രഹമാണ്. അതേപോലെ ബുധന്റെ ദശകാലം നടക്കുകയാണെങ്കിൽ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളെ പറ്റി അറിയാനുള്ള കാര്യങ്ങളും അങ്ങനെയാണ് ഓരോ ഗ്രഹങ്ങളും.
ഉം. ഉം.
ഇപ്പോൾ ആ ഗ്രഹങ്ങളുടെ സംവേദനം ഉൾക്കൊള്ളുന്ന വ്യക്തികളായിരിക്കും ആ പീരീഡ് നമ്മളിലേക്ക് വരിക.
ഉം.
ചില വ്യക്തികൾ വരുന്നത് തന്നെ നമുക്ക് ആ അനുഭവം, ഏതെങ്കിലും പ്രത്യേക അനുഭവങ്ങളുണ്ടെങ്കിൽ ആ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പ്രേരകമായിട്ടുള്ള കർമ്മങ്ങളുമായിട്ടായിരിക്കും.
ഉം. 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 ഉം.
അങ്ങനെയുള്ളവരും ഉണ്ടാകും.
ഉം.
അല്ലാതെ തന്നെ ഈ ഗ്രഹങ്ങളുടെ ദശാകാലം നടക്കുന്ന ആൾക്കാരും ഉണ്ടാകും.
ഉം.
ഒരിക്കലും ഞാൻ പിന്നെ എനിക്ക് നാട്ടിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ നാളെ മകൻ നക്ഷത്രമാണ്. അപ്പം ഞാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഇന്ന് എന്നെ കാണാൻ വന്നവരൊക്കെ മകൻ നക്ഷത്രമായിരുന്നല്ലോ.
ആ.
അന്നത്തെ ദിവസം എന്നെ കാണാൻ വന്ന ആളുകൾക്ക് മകൻ നക്ഷത്രമുള്ള ആൾക്കാരായിരുന്നു.
ആ. ഒരു കോയിൻസിഡൻസ് ആയിട്ട് നമുക്ക് തോന്നും ചിലപ്പോ അല്ലേ?
മനസ്സിലായോ? ആ തോന്നുമെങ്കിലും ഒരു അതിശയമുണ്ട് അതിന്, മനസ്സിലായില്ലേ?
ഉം.
അതേപോലെ ഈ ചില സമാന ഒരിക്കലും ഞാനൊരു ചാനലിൽ പ്രോഗ്രാം ചെയ്തിരുന്നപ്പോഴേ
ഉം.
പിന്നെ വൈകുന്നേരം കുറച്ച് സമയം നമ്മളിങ്ങനെ ഓൺലൈനായിട്ട് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ആളുകൾ വിളിക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും, സമാന സ്വഭാവമുള്ള അല്ലെങ്കിൽ സമാന ചോദ്യമുള്ള ആളുകൾ ഉള്ള ആൾക്കാരായിരിക്കും ആ ടൈമിൽ വിളിക്കുക.
ഓ, സമാന പ്രശ്നങ്ങളുള്ള ആൾ. ആ. ആ.
അങ്ങനെയൊക്കെ സംഭവിക്കും. അതൊക്കെ വളരെ അത് വലിയൊരു പ്രാധാന്യം കൊടുത്ത് തന്നെ കാണേണ്ടതില്ല.
ആ.
എങ്കിൽ പോലും ആ ഒരു ദിവസം പോലും നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് വരുന്നു.
ഉം.
പിന്നെ പല ദിവസങ്ങളിലും സമാനമായ കാര്യങ്ങളായിരിക്കും നമ്മളോട് ആളുകൾ പറയുക.
ഉം.
അപ്പം അത് കേൾക്കാൻ പോലും നമുക്ക് ആ ടൈമിൽ അങ്ങനത്തെ ഒരു യോഗം കിടക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാ ഓരോ ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് ഉൾക്കൊള്ളുന്ന ആൾക്കാർക്കും ബേസിക്കലി ഒരു സ്വഭാവം ഉണ്ടാവും.
ഒരു യോഗം. ഉം. ഉം. ഉം.
അപ്പോൾ അവരെ കാണുമ്പോൾ അവരുടെ രൂപത്തിൽ ഉണ്ടാവും ഗ്രഹങ്ങൾ, അതാത് ഗ്രഹങ്ങളുടെ ഛായ മനുഷ്യനിലുണ്ടാക്കുമെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവരെ കാണുമ്പോഴങ്ങനെ ഉണ്ടാവും.
ഏറ്റവും സുന്ദരമായിട്ടിരിക്കുന്നത് എപ്പോഴായിരിക്കും? അതെല്ലാവർക്കും അറിയാൻ സാധ്യത ഉണ്ടായിരിക്കും. നല്ല സുന്ദരമായിട്ട് സുന്ദരി സുന്ദരനും ഒക്കെ ആയിട്ടിരിക്കുന്ന ഏത് ഗ്രഹത്തിന്റെ ഇൻഫ്ലുവൻസ് ഉള്ള.
ഗ്രഹങ്ങളുടെ സൗന്ദര്യത്തെ പറ്റി പറഞ്ഞാൽ ശുക്രനാണ് ഏറ്റവും സൗന്ദര്യത്തിന്റെ ഗ്രഹം എന്ന് പറയുന്നത്.
ഉം.
ചന്ദ്രനും കുഴപ്പമില്ല, സൗന്ദര്യമുള്ള ഗ്രഹം.
അപ്പൊ ശുക്രനിൽ നമ്മൾ ഒരാളെ കണ്ട് ആയി സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി എന്ന് വിചാരിച്ച് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ദശയാകുമ്പോഴത്തേക്ക് ചിലപ്പോ കുറയാൻ സാധ്യതയുണ്ടല്ലേ?
പക്ഷേ
അല്ല, ജസ്റ്റ് ഓൺ എ ലൈറ്റർ note, ഞാൻ തമാശയായിട്ട് പറഞ്ഞതേ ഉള്ളൂ.
മനസ്സിലായി എനിക്ക് തമാശയായിട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര നമുക്ക് സന്തോഷവും സുഖവും തരുന്ന ഗ്രഹമല്ല. ശുക്രൻ സ്നേഹം കൊണ്ട് ദുഃഖം കൊടുക്കുകയും ചെയ്യും. അതുപോലെ ഈ ഗ്രഹങ്ങളൊക്കെ അഫ്ലിക്റ്റഡ് ആയാൽ, പാപഗ്രഹങ്ങളുടെ ബന്ധം വന്നു കഴിഞ്ഞാൽ വൈകാരിക സംഘർഷം അതിശക്തമായിരിക്കും. നമ്മൾക്ക് നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നതുകൊണ്ടുള്ള പ്രോബ്ലം ഉണ്ടാകുക, തീവ്രമായ ദുഃഖത്തിലേക്ക് പോവുക, തീവ്രമായ സംവേദനങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും. പാപഗ്രഹങ്ങളുടെ ബന്ധം വന്നു കഴിഞ്ഞാൽ ശുഭഗ്രഹമായിട്ട് നിന്നാലേ പറ്റുള്ളൂ. അതുകൊണ്ടൊരു ഈ ശുഭഗ്രഹമാണ് ഇപ്പം നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പറയാൻ പറ്റില്ല. ശുക്രൻ നല്ല ഗ്രഹമാണെന്ന് പറയുന്നു, അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ. ഇപ്പം വ്യാഴത്തിന്റെ ദിശ നടക്കുന്ന വ്യാഴത്തിന് സ്വാധീനമുള്ള വ്യക്തിയെ കണ്ടാൽ ഒരു തേജസ് അനുഭവപ്പെടും. അതായത് അറിവിൻ്റെതായിട്ടുള്ളത്, മറ്റേത് ഭോഗത്തിൻ്റെതായിട്ടുള്ളതാണ്, ഭൗതിക കാര്യങ്ങളുമായിട്ട്.
ആ, മനസ്സിലായി.
അപ്പൊ ഇതിലേതാണ്
നമ്മൾ തേജസ് ഉണ്ട് എന്ന് പറയണ അല്ലേ?
ഇപ്പൊ ഈ തേജസ്സിന്റെ ഗ്രഹം വ്യാഴമല്ല എങ്കിലും അറിവിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ടാകും.
ആ, എന്നാലും നമുക്ക് ആ അറിവിന്റെ ഒരു
അപ്പൊ നമ്മൾ എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ തന്നെയാണ്. തേജസ് ഓജസ്സും ഒക്കെ കൊടുക്കുന്ന സൂര്യനും ചന്ദ്രനും ഒക്കെ ആ ഗ്രഹങ്ങൾക്ക് ഒരു ഗ്രഹത്തിനെയും നമുക്ക് മോശമായിട്ട് പറയാൻ പറ്റില്ല കവിത, പറ്റില്ല.
ആ, നെഗറ്റീവ് ആണെന്ന് പറ്റൂല.
ഇപ്പൊ ഈ ചൊവ്വ നല്ലതായിട്ട് നിൽക്കുന്ന ആൾക്കാർ, ചൊവ്വ ഒരു മോശം ഗ്രഹമായിട്ടല്ലേ ആളുകൾ കാണുന്നത്. പക്ഷെ ചൊവ്വ നന്നായിട്ട് നിൽക്കുന്ന ആൾക്കാർ ലോകത്ത് ഏറ്റവും കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന, പെട്ടെന്ന് ചെയ്യുന്ന, ഒരാളുടെ ദുഃഖം കേട്ടാൽ പെട്ടെന്ന് അവർക്ക് വേണ്ടിയിട്ട് സ്വയം എന്തെങ്കിലും നഷ്ടം ഉണ്ടാകുമോ, എനിക്കെങ്ങനെയാണ്, എന്താണ് നേട്ടം കോട്ടം എന്നൊന്നും ആലോചിക്കാതെ പ്രവർത്തിക്കുന്നവരായിരിക്കും.
അതെ അതെ. ആൾ ആക്ട് ചെയ്യുന്ന ആലോചിക്കുക.
കാണുമ്പോൾ നല്ല സെൽഫിഷ് അല്ലാതെ സെൽഫ്ലെസ് ആയിട്ട് പ്രവർത്തിക്കും.
ഒട്ടും സെൽഫിഷ് അല്ലാതെ, സെൽഫ്ലെസ് ആയിട്ട് പ്രവർത്തി.
അത് അവരുടെ മുഖത്തുണ്ടാകും. അപ്പോൾ അവരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര തേജസ്വിയായിട്ട് തന്നെ തോന്നും.
ശരിക്കും നമ്മൾ മനുഷ്യരും ഏകദേശം, അതായത് ഇപ്പൊ ഞാൻ തന്നെ ഈ അഫ്ലിക്ഷൻ എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ ഞാൻ എൻ്റെ ചുറ്റും ഒരു സെറ്റ് ഓഫ് ആൾക്കാരുടെ അഫ്ലിക്ഷൻ ഉള്ളപ്പോ എൻ്റെ സ്വഭാവം ഒരു പ്രത്യേക രീതിയിലായിരിക്കും. വേറെ ചില ആൾക്കാരുടെ ഒരു കൂടെ ഇരിക്കുമ്പം ചിലപ്പോ നമ്മുടെ സ്വഭാവം മാറും.
മാറും മാറും,
ശരിക്കും ഗ്രഹങ്ങളുടെ സ്വഭാവം അതാണല്ലേ? അഫ്ലിക്റ്റഡ് വേറെ ഏത് ഗ്രഹങ്ങളുടെ അഫ്ലിക്ഷൻസ് ആണോ വരുന്നത് അതനുസരിച്ച് ഈ ഗ്രഹത്തിന്റെ പ്രകടമായ സ്വഭാവം മാറും.
തീർച്ചയായിട്ടും സ്വഭാവം മാറും, സ്വഭാവം മാറും. ഇപ്പൊ ഞാൻ ക്ലാസ്സിൽ എപ്പോഴും കുട്ടികൾ പഠിപ്പിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ ഇരുന്ന് നമ്മുടെ ഒരു മനസ്സിന്റെ ഭാവമുണ്ട്. നമ്മൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളിൻ്റെ അടുത്ത് വീട്ടിൽ പോയാലോ നമ്മൾ കുറച്ചുകൂടെ ഹാപ്പി ആയിരിക്കും.
ആ, ഹാപ്പി. ആ
നമ്മൾ ഒന്നും നമുക്കൊരു പരിഭ്രമമില്ല, നമ്മൾ വളരെ ഹാപ്പിയാണ്. അതേസമയം നമുക്കൊരു ആവശ്യമുണ്ട്, പക്ഷെ നമ്മൾ നമ്മുടെ ശത്രുവിൻ്റെ വീട്ടിലാണെങ്കിലോ നമ്മൾ അവിടെ പോകേണ്ടി വരുമ്പോൾ ഉള്ള നമ്മുടെ മാനസികാവസ്ഥയില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് കോമ്പിനേഷൻ കൊണ്ട് ഇതെല്ലാം മാറും.
ആ, പോവേണ്ടി വരണു. ആ ആ.
അതുകൊണ്ട് ഈ ഗ്രഹം ഇങ്ങനെ അങ്ങനെ എന്ന് നമുക്ക് ജനറലി പറയാവുന്നേ ഉള്ളൂ. പക്ഷെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുമ്പോൾ ഈ കോമ്പിനേഷനൊക്കെ മാറും.
എത്രമാത്രം, ടു what extent നമുക്ക് ഇതിനെല്ലാം എന്താ പറയണേ, കറക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതിനെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം?
ഗ്രഹങ്ങളുടെ സ്വാധീനം എന്ന് പറയുന്നത് നമ്മൾക്കുണ്ടാകുന്നത്, നമ്മൾ ജനിക്കുമ്പം തന്നെ അത് ഒരുപാട് പ്രാവശ്യം നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഇനി അത് ആവർത്തിക്കണ്ട. നമ്മളിപ്പോൾ ഭൂമിയിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ കാഴ്ചകൾ കാണുകയാണ്. നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മളുടെ മനസ്സ് കൊണ്ടാണല്ലോ നമ്മളെല്ലാം അനുഭവിക്കുന്നത്.
മാറ്റാൻ പറ്റുമോ? ഞാൻ ചോദിക്കണേ ഈ ഇൻഫ്ലുവൻസസിനെ പ്രാർത്ഥന കൊണ്ടോ? നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ഞാൻ ചോദിക്കണേ, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം, എൻ്റെ കർമ്മഫലവുമായി എൻ്റെ ഒരു ഭണ്ഡാരവുമായി ഞാൻ വരുന്നുണ്ടല്ലോ, ഈ ഭണ്ഡാരത്തിനെ നമുക്ക് എത്രമാത്രം ഒരു ലൈക്ക് 100% മാറ്റാൻ പറ്റുമോ, അതോ രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളതാണേ. നമ്മുടെ ഈ ഒരു ഇതിൽ നിന്നും നമുക്ക് കുറച്ചെങ്കിലും നമുക്കൊരു രക്ഷ എങ്ങനെ പോസിബിൾ ആക്കാം?
രക്ഷ എന്നുള്ള കാര്യം ഒരാൾക്ക് എത്രമാത്രം അവരുടെ അവയർനെസ് ഉയർത്താൻ പറ്റും എന്നുള്ളതനുസരിച്ച്.
ബാക്ക് ടു നമ്മൾ അവയർനെസ്സിലേക്ക് വന്നു.
അതേ ഉള്ളൂ. എത്ര പറഞ്ഞാലും അത് തന്നെയാണ്. എത്രമാത്രം നമുക്ക് അവയർനെസ്സിൽ നിൽക്കാൻ പറ്റും എന്നുള്ളതും ഗ്രഹനിലയിലുണ്ട്. അവിടെയാണ് നമുക്കിതിനകത്തുള്ള ഒരു ട്വിസ്റ്റ്.
ട്വിസ്റ്റ്.
ആ അവയർനെസ് പിന്നെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിൽ നിന്ന് വരാൻ പറ്റും. പക്ഷേ നമ്മളിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണല്ലോ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ആ ഇന്ദ്രിയാനുഭവങ്ങൾ നമ്മളുടെ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളല്ലേ തന്നെ ഭൂമിയിൽ പല കാര്യങ്ങളും നമ്മൾ കണ്ണുകൾ കൊണ്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പം നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ഈ അനുഭവങ്ങൾ ഉണ്ടാകുമ്പം തന്നെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മുടെ മനസ്സ് തീരുമാനിച്ച്, ബുദ്ധി ബ്രെയിൻ തീരുമാനിച്ചു കഴിഞ്ഞു നമുക്കിതാണ്, ഇത് നല്ലതാണ്, അല്ലെ ഇത് മോശമാണെന്ന് തീരുമാനിക്കപ്പെടുകയാണ്. അതനുസരിച്ച് നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ചിന്തകൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതനുസരിച്ച് നമ്മൾ ആ കാര്യത്തെ സ്വീകരിക്കുക ചെയ്യുന്നത്. ആ ചെറിയൊരു ഗ്യാപ്പുണ്ടല്ലോ, ആ ഗ്യാപ്പാണ്, അവിടെയാണ് അവയർനെസ് വേണ്ടത്.
ഗ്യാപ്പ്.
അപ്പം നമുക്ക് പിന്നെ നമ്മൾ സ്വസ്ഥാന്തരാത്മാവായിട്ടിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ പ്രസന്റ് മൊമെന്റിലിരിക്കുക. ഇതിനോട് നമ്മൾ എങ്ങനെ ആക്ട് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ച് നമ്മുടെ കർമ്മഗതി ആരംഭിച്ചു തുടങ്ങല്ലേ.
ഇപ്പൊ ഈ ഗ്യാപ്പ് എന്ന് പറയുമ്പോഴേ നമ്മുടെ ആ ഗ്യാപ്പിലാണ് ഇനിഷ്യലി നമ്മൾ കാണുന്ന, ഓ ഇത് നല്ലതാണ് ഇത് ചീത്തയാണ് എന്നുള്ളത് ചിലപ്പോൾ ആ ഗ്യാപ്പിൽ അവയർനെസ്സിൽ മാറാൻ സാധ്യതയുണ്ടല്ലേ?
തീർച്ചയായിട്ടും മാറാൻ പറ്റും. നമ്മളിത് നല്ലത് മോശമെന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഇൻബോൺ ആയിട്ടിരിക്കുന്ന ആ ടെൻഡൻസി അതാണല്ലോ ഗ്രഹങ്ങൾ
ഉള്ള ടെൻഡൻസീസ് വെച്ച് നമുക്ക് പെട്ടെന്ന് സുഖം തരുന്ന ഒരു കാര്യം നമ്മൾ തൽക്കാലം ഇത് കുഴപ്പമില്ല ഇപ്പൊ ഇത് ചെയ്യാം എന്ന് നമ്മളാ വിചാരിക്കും.
നമ്മൾ പറയും. നമുക്ക് പരിചയമുള്ള കാര്യം, നമുക്കറിയാത്ത കാര്യത്തെ പറ്റി നമുക്ക് ദുഃഖവും ഭയവും ഒന്നും ഇല്ലല്ലോ.
മറ്റ് അപ്പൊ അതെ, അപ്പൊ ആ ഒരു ഗ്യാപ്പില് ഇതിനെ മാറി ചിന്തിക്കാനുള്ള ഒരു ബോധം,
നിർമ്മമമായിട്ടിരിക്കാൻ പറ്റിയാൽ മതി.
അപ്പം ചിന്ത വരണില്ല.
ഡിറ്റാച്ച്ഡ് ആവുകയാണ് ആ ഗ്യാപ്പിൽ.
ഡിറ്റാച്ച്ഡ് ആണ്. ഈ ചിന്തകൾ വരികയും അതനുസരിച്ചുള്ള നമ്മളിലുള്ള പിന്നെ എന്താ പറയുക, കർമ്മങ്ങൾ ആക്റ്റീവ് ആകുകയും ചെയ്യുന്നത്. ഇപ്പൊ പതഞ്ജലി മഹർഷി പറഞ്ഞിട്ടുള്ളത് പോലെ മൈൻഡ് എക്സൈറ്റഡ് ആകുമ്പോൾ മെമ്മറി സ്റ്റിമുലേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതിന് സമാനമായിട്ടുള്ള ഒരു കൂട്ടം ചിന്തകൾ നമ്മളിലേക്ക് വരും.
വരുമ്പോ നമ്മുടെ ഡിസിഷൻസ് എടുക്കുന്നതിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല,
ഒരു കൂട്ടം ചിന്തകൾ നമ്മളിൽ ആക്റ്റീവ് ആകുക ചെയ്യുന്നത്.
മെമ്മറീസിന്റെ അടിസ്ഥാനത്തിലുള്ള. ഓക്കെ, ഇംപ്രഷൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആക്ട് ചെയ്യും മോർ ദാൻ നമ്മുടെ ലോജിക്.
മെമ്മറീസ് പഴയ മെമ്മറിയാണ്, ഇംപ്രഷൻ. അതെ അതെ, അത് അതെ, അത് പഴയ മെമ്മറി അല്ലേ.
ഓക്കെ, മനസ്സിലായി.
അതിപ്പോ നമുക്ക് ബോധ തലത്തിൽ നമുക്ക് ആ മെമ്മറി എന്താണെന്ന് അറിയില്ല. പക്ഷെ അതിന് സമാനമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അറിഞ്ഞ് കണ്ടു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സമാനമായിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിൽ ആക്റ്റീവ് ആകുകയാണ്. ആ ആക്റ്റീവ് ആകുന്ന തോട്ടാണ് നമുക്ക് കർമ്മഫലം കൊണ്ടുവരുന്നത്.
ഓക്കെ, മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പൊ അവിടെയാണ് നമുക്ക് അവയർനെസ് കണക്ട് ചെയ്ത് കോഡിങ്ങിലേക്ക് പോവുകയാണ്.
അങ്ങനെയാണ് ഈ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്
പിന്നെ അതിന് തുടർന്ന് തുടർന്ന്
പിന്നെ അടുത്ത കർമ്മ, ഈ കർമ്മത്തിന്റെ അടുത്ത കർമ്മം, അടുത്ത കർമ്മം.
തുടർ കർമ്മയിൽ നമ്മൾ ഉണ്ടാകണം. അവിടെ വെച്ച് ഡിസ്കണക്ട് ആവുന്നു. അത്രമാത്രം നമ്മൾ ആ അവയർനെസ് നിൽക്കാൻ പറ്റുക
പറയുമ്പം എന്ന് മറ്റേ ഇംഗ്ലീഷിൽ ഈസിയർ സെഡ് then done എന്ന് പറയും. പറയുമ്പോ വളരെ സിമ്പിൾ ആയിട്ട് തോന്നും.
വളരെ സിമ്പിളാ. ലോകത്തിലെ ഏറ്റവും പ്രയാസമുള്ള കാര്യമാണിത്.
പക്ഷെ അതെങ്ങനെ നമുക്ക് അങ്ങനെ
ഗ്രേസ് ആണ് അതിന് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. പിന്നെ അനുഗ്രഹം, ഗ്രേസ് വേണം, ഗ്രാറ്റിറ്റ്യൂഡ്.
അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പൊ പ്രാർത്ഥന, ഗ്രാറ്റിറ്റ്യൂഡ്
ഗ്രേസ് ഉണ്ടാവണേ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് വേണം. അപ്പൊ ആ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡാണല്ലോ നമുക്ക് എപ്പോഴും കുറവ് വരിക. കാരണം നമ്മൾ എന്ത് ജീവിതത്തിൽ നല്ലത് സംഭവിക്കുമ്പോഴും നമ്മുടെ കഴിവുകൊണ്ടാണ് നമ്മൾ വിചാരിച്ചു പോകും ആണെന്നുള്ളത്, നമ്മൾക്ക് കിട്ടുന്നതെല്ലാം ബ്ലെസ്സിങ് ആണെന്നുള്ള ഒരു ഭാവം വളർത്തിയാൽ മതി.
സംഭവിക്കുകയാണെന്നുള്ളൊരു തിരിച്ചറിവ്. അപ്പൊ ഇത് കണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരുപാട് ഗ്രേസ് ഉണ്ടാവട്ടെ, നിങ്ങളിലെല്ലാം ഗ്രാറ്റിറ്റ്യൂഡ് നിറയട്ടെ, നല്ല ഗ്യാപ്പ് അവയർനെസ് ഉണ്ടാവാൻ നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. Thank you.